എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനങ്ങോട്ട് പോകുന്ന വഴിയാ. ഏതായാലും താൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കേ. ഒന്ന് വേഗം വിടറോ. ഹലോ, അതെ മത്തായിയാണ്. ഏ, എവിടെ?
കെ കെ റോഡിലോ? എന്തായാലും ആളുകളെ ഒന്ന് കൺട്രോൾ ചെയ്തേക്ക്. ഞാനിതാ എത്തി. മാറി നിൽക്ക, മാറി നിൽക്കടാ അങ്ങോട്ട്.
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ചാക്കോ മേസ്ത്രിയുടെയും കുടുംബത്തിന്റെയും കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ചാക്കോ മേസ്ത്രിയുടെയും കുടുംബത്തിന്റെയും കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. ചാക്കോ മേസ്ത്രിയുടെയും കുടുംബത്തിന്റെയും കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക.
സാറ് വിളിക്കുന്നുണ്ട്.
Good morning sir.
Good morning.
Good morning.
ഇരിക്കൂ. എന്താ ഫാദറും ഇവരോടൊപ്പം കൂടിയിരിക്കുകയാണ്? എന്താ നിങ്ങളുടെ പ്രശ്നം?
ചാക്കോ മേസ്ത്രിയുടെയും കുടുംബത്തിന്റെയും മരണം ആത്മഹത്യയെ കാണുവാൻ ഞങ്ങൾക്ക് കഴിയില്ല സർ.
സൂയിസൈഡ് ആണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊലപാതകമാണെന്ന് ആധികാരികമായി പറയുവാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടാകുമോ?
എവിഡൻസ് ഒന്നുമില്ല സർ.
പക്ഷെ ചാക്കോ മേസ്ത്രിയും കുടുംബവും ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അങ്ങനെയുള്ള ആളല്ല ചാക്കോ മേസ്ത്രി.
വർഷങ്ങളായിട്ട് ആ കുടുംബത്തെ നന്നായിട്ട് എനിക്കറിയാം. ദൈവഭയമുള്ളൊരു അഭിമാനികളുമാ.
അച്ചോ, ദൈവവിശ്വാസികളും അഭിമാനികളുമാണ് കൂടുതലും ആത്മഹത്യ ചെയ്യുന്നത്.
ഇതൊരു ആത്മഹത്യയാണെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നില്ല സാർ.
ദുരൂഹ സാഹചര്യത്തിലൊരു മരണം ഉണ്ടായാൽ നാട്ടുകാർക്ക് പല അഭിപ്രായം ഉണ്ടാകാം. അത് കേട്ട് ഞങ്ങൾക്ക് കേസ് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല.
ഇതങ്ങനെയല്ല സാർ. മേസ്ത്രിയുടെയും കുടുംബത്തിന്റെയും മരണത്തിന് പിന്നിൽ ഏതോ ശക്തികൾ മറഞ്ഞിരിപ്പുണ്ട്. അതാരാണെന്ന് വെളിച്ചത്ത് കൊണ്ടുവരണമെങ്കിൽ എത്രയും പെട്ടെന്ന് സമർത്ഥനായ ഒരു പോലീസ് ഓഫീസറെ ഈ കേസിന്റെ ചുമതല ഏൽപ്പിച്ച് ഡെഡ് ബോഡികൾ റീ പോസ്റ്റ്മോർട്ടം നടത്തണം സാർ. ഇല്ലെങ്കിൽ ഇനിയും ആനമുടി കൊക്കയിൽ ഇതുപോലുള്ള പാവങ്ങളുടെ ശവശരീരങ്ങൾ കണ്ടെന്നു വരും. സാർ ഇക്കാര്യത്തിൽ ഉപേക്ഷ കാണിക്കരുത്.
ആ, നമുക്ക് ആലോചിച്ച് വേണ്ടത് ചെയ്യാം.
എന്നാ ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കുട്ടപ്പായി. ഓരോരുത്തർ ജനിച്ചു വീഴുമ്പോഴേ ഒടേ തമ്പുരാൻ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇവൻ ഇടിവെട്ടുകൊണ്ട് ചാവണം, മറ്റവൻ പാമ്പേടിയിട്ട് ചാവണം എന്നൊക്കെ. ഇതിപ്പോ ചാക്കോമേസിനും കുടുംബത്തിനും ആനമുടിക്കൊക്കെ ചാടിച്ചാകാനാ മുകളിൽ നിന്ന് വിധിച്ചിരിക്കുന്നത്.
മേസ്ത്രി എന്നുള്ളയും പോട്ടേന്ന് വെക്കാം. പക്ഷേങ്കിൽ ആ രണ്ട് പെങ്കൊച്ചുങ്ങള്, ഓ എന്റെ പടച്ചോനെ, മരിച്ചു കിടന്നിട്ടും എന്തൊരു അട്രാക്ഷനാ.
ഉള്ളത് പറയാലോ, ചത്ത് തലയ്ക്ക് മോളിൽ നിൽക്കുന്നതാണേലും ആ കൊച്ചുങ്ങളെ കണ്ടിട്ട് തന്നെയാ ചാക്കോ മേസ്തിരി വന്നപ്പോ ഞാൻ രൂപ എണ്ണിക്കൊടുത്തത്.
ആ, എന്നിട്ട് മേനോൻ വല്ല പണി ഒപ്പിച്ചായിരുന്നോ?
കുടിച്ച് വെളിവില്ലാതെ പറയുന്നതാണേലും ആക്ഷൻ കൗൺസിലുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാന്നേ. അല്ലെങ്കിൽ തന്നെ സമരമൊന്നും പിന്നെ ഓഫീസ് പിക്കറ്റിംഗ് എന്നും പറഞ്ഞ് ആ പ്രതാപനെ നിർത്തി കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടെന്നേ.
ആ, അവനൊന്നും വേറെ പണിയില്ലെന്നേ. ചത്തോരോ ചത്തു, ഇനി അതിന്റെ പേരിൽ കുറെ ഒച്ചപ്പാടുണ്ടാക്കി നാട്ടുകാരെ ഇളക്കുക, വെറുതെ ബാക്കിയുള്ളവരുടെ സമാധാനം കളയാൻ.
ചാക്കോ മേസ്ത്രിയുടെയും കുടുംബത്തിന്റെയും മരണം സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താമെന്ന് ആക്ഷൻ കൗൺസിലിന് I G ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ വേഗത്തിലാക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ ഇനി ആലോചിക്കേണ്ടത്. ലോക്കൽ പോലീസ് ഇപ്പോൾ തന്നെ ആത്മഹത്യയാണെന്ന് വിധി എഴുതി കഴിഞ്ഞു. ആ നിലയ്ക്ക് ഐ ജിയുടെ ഉറപ്പിന് അത്ര കണ്ട് വില കൽപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഈ കാര്യത്തിൽ നിങ്ങളാണൊരു തീരുമാനം പറയേണ്ടത്.
എന്തായാലും ഐ ജിയെ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിക്കാൻ കഴിഞ്ഞത് നമ്മുടെ നേട്ടം തന്നെയാ. പക്ഷെ പ്രതാപൻ പറയുന്നത് പോലെ ഇക്കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നീതിപൂർവമായ ഡിസിഷൻ ഉണ്ടാകുന്നവരെ നമ്മൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സമരവും കാര്യങ്ങളും ഇതേപോലെ തന്നെ മുന്നോട്ട് നീങ്ങട്ടെ. പക്ഷെ അതോടൊപ്പം പാരലായി ഒരു കാര്യം കൂടി ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. പ്രതാപൻ അറിയപ്പെടുന്ന ഒരു പൊളിറ്റീഷ്യൻ കൂടിയല്ലേ? ആ നിലയ്ക്ക് ഇക്കാര്യത്തിൽ അല്പം രാഷ്ട്രീയ സ്വാധീനം കൂടി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആനമുടി കൊലക്കേസിനെ കുറിച്ചുള്ള പോലീസ് അന്വേഷണത്തിൽ ആക്ഷൻ കൗൺസിലിന്റെ പരാതി നമുക്ക് നേരിട്ട് മുഖ്യമന്ത്രി അറിയിച്ചാലോ?
അച്ചോ, അക്കാര്യത്തിൽ രണ്ടാമൊന്ന് ആലോചിക്കേണ്ടി വരും. ആക്ഷൻ കൗൺസിലിന് പ്രത്യേക ഒരു രാഷ്ട്രീയ അജണ്ട ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പുറകെ പോകുന്നൊക്കെ പറഞ്ഞാൽ
കാര്യങ്ങൾ നേടിയെടുക്കാൻ രാഷ്ട്രീയക്കാരെ കണ്ടുവെന്ന് വെച്ച് ആക്ഷൻ കൗൺസിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനത്തിലാണെന്ന് നാട്ടുകാർ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ തോന്നിയാൽ തന്നെ അതിനെ നമ്മൾ മുഖവിലക്കെടുക്കേണ്ട കാര്യവുമില്ല.
ഓ,
നമുക്ക് നമ്മുടെ ലക്ഷ്യമാണ് പ്രധാനം.
നമ്മൾ മുഖ്യമന്ത്രിയെ കാണുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടല്ല, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായിട്ടാണ്. മാത്രമല്ല, അറിഞ്ഞു കേട്ടിടത്തോളം ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ മനസ്സുള്ള ഒരാളാണ് അദ്ദേഹം. ആ നിലയ്ക്ക് നമ്മുടെ ആവശ്യങ്ങൾ അദ്ദേഹം പരിഗണിക്കും തന്നെയാണ് എന്റെ വിശ്വാസം. എന്തു പറയുന്നു പ്രതാപൻ?
ഫാദർ പറഞ്ഞത് ശരി തന്നെയാണ്. എന്തായാലും നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ സി എമ്മിനെ അറിയിക്കുന്നു. അദ്ദേഹം എന്താ പറയാന്നറിയാലോ.
ഉം.
എടാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാന്ന്, ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഹാ, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന. എടാ ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. അത് ശരി, ഈ ബിവറേജ് കോർപ്പറേഷന്റെ കട ഇവിടെയും തുടങ്ങിയോ? ഈ സി കെ പിയുടെ ഓരോ ഭരണപരിഷ്കാരങ്ങള്.
ഇത് കള്ളുകടയല്ല, മുഖ്യമന്ത്രിയെ കാണാനുള്ള ക്യൂവാ.
എന്തോ എന്റെ പൊന്നു മോനെ, നിന്റെ ഈ കഷണ്ടിണ്ടല്ലോ, മുഖ്യമന്ത്രി വിചാരിച്ചാലും മാറാൻ പോകുന്നില്ല കേട്ടാ. Excuse me, കുട്ടിയുടെ അപേക്ഷ വല്ലതാണോ? എങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം, സത്യം. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാ പഠിച്ചു. പാവം മുഖ്യമന്ത്രി, നാട്ടിൽ ഇതുപോലെ പരാതി കേൾക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുന്ന, നാട്ടിലിതുപോലെ വികസനം ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി ഈ ലോകത്തുണ്ടാകത്തില്ല. എന്നിട്ടെന്ത് കാര്യം? നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടെ ദാഹം പൈങ്കിളിയെ എന്ന് പറയുന്ന ആൾക്കാരല്ലേ ഇവിടെ ഉള്ളത്. പിന്നെ അങ്ങനെ ഗുണം പിടിക്കും? ഏ ആഹാ, നമസ്കാരം പ്രതാപ സാറേ.
നമസ്കാരം. ആ ദാസപ്പനോ, താൻ ഇവിടെ ഉണ്ടോടോ?
ഹാ, അതെന്ത് ചോദ്യ സാറേ? സി കെ പി എവിടെ ഉണ്ടോ അവിടെ ദാസപ്പനുണ്ട്. അല്ല സാറേ, ഒരു സംശയം, നമ്മുടെ കോൺഗ്രസ് പിന്നെയും പിളർന്ന?
ആ ഏയ്, എന്താ ദാസപ്പ അങ്ങനെ ചോദിച്ചത്?
ഹാ അതെ, വരുന്ന വഴിക്ക് ഞാനൊരു ബാനർ കണ്ട്, കേരള പഠന കോൺഗ്രസ്, അത് കണ്ട് ചോദിച്ചതാ.
അത് സി പി എമ്മിന്റെ പഠന കോൺഗ്രസാ.
ഷോ, ഈ ലീഡറിന്റെ ഒരു കാര്യം, അവിടെ ചെന്ന് കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാം കോൺഗ്രസ് ആക്കി കാണും. വെറുതെ അല്ല അവരവിടെ ഓടിച്ചത്.
അല്ല, സി എം അകത്തില്ലേ?
ഓ ഉണ്ട്, എല്ലാവരുടെയും പരാതി കേട്ടോണ്ടിരിക്കുക. അതെ, ഈ ഉള്ളൊരുത്തിരി കൂടെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു കേട്ടോ, കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു.